ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റായാലും ഡിന്നറിനായാലും സ്നാക്സ് റെസിപ്പി ആയാലും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നും അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് പച്ചരിയാണ് ആവശ്യം. 4 മണിക്കൂർ മുമ്പെങ്കിലും അരി കുതിർത്ത് വെക്കുക. അരി വാഷ് ചെയ്ത് കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. ഈ കപ്പിന് 3 കപ്പ് അരിയാണ് ഞാൻ കുതിർത്ത് വെച്ചത്. ഏത് കപ്പിനാണോ നമ്മൾ അരി എടുത്തത് അതേ കപ്പിൻ്റെ 3 കപ്പ് അരിയാണ് എടുത്തത്. 1 കപ്പ് ചോറ് 1 കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുക. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് രാവിലെ ആകുമ്പോഴേക്ക് പൊങ്ങി വരും. അതുകൊണ്ട് ഇതേപോലെയുള്ളൊരു വലിയ പാത്രം തന്നെ എടുക്കുക. ഞാൻ രാത്രിയിലാണ് അരച്ച് വെക്കുന്നത്. രാത്രിയത്തെ പണികളെല്ലാം ഒരുങ്ങി ഒരു 10 മണിക്കാണ് അരച്ച് വെക്കുന്നത്. അരക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അതേ ഒരു ശ്രദ്ധ വേണ്ടു. ഇതിൽ കുറച്ച് കട്ടിയിലാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ മുട്ടയപ്പത്തിനും ഇഡ്ഡലി മാവെല്ലാം അരക്കുന്നില്ലേ, അതേപോലെയാണ് അരച്ചെടുക്കേണ്ടത്. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. ഇനി ഇത് നമുക്ക് മൂടി വെക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് മൂടി വെക്കുക. പിന്നെ രാവിലെ പതിവ് പോലെ തന്നെ ചായയും ഫ്ലാസ്കിൽ വയ്ക്കാൻ വേണ്ടിയുള്ള വെള്ളവും വെച്ചു. അങ്ങനെ ചായയെല്ലാം തിളച്ച് വന്നപ്പോൾ ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി തുടങ്ങിയത്. ഇതാ കണ്ടില്ലേ, നമ്മുടെ മാവ് ഇതേപോലെയാണ് ഉണ്ടാവുക. ഇതേപോലെ പൊങ്ങി വരും. ഇനി ഇതിലേക്കൊന്ന് ചേർക്കാനുണ്ട്. തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. ഈ മുഴുവൻ മാവും നമുക്കിന്ന് ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ച് മാവ് കോരി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. 1 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തത്. അര ഗ്ലാസ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഇതിന് കറികളുടെ ആവശ്യമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റിനായതുകൊണ്ട് മക്കൾക്ക് കറി വേണം. അതുകൊണ്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ഇതേപോലെയുള്ള പാൻ കേക്ക് ഉണ്ടാക്കുന്ന പാനിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതില്ലെങ്കിൽ നമുക്ക് ദോശ ഇടുന്ന പാനിൽ കുട്ടി കുട്ടി അപ്പമായി നമുക്ക് ചുട്ടെടുക്കാം. ആദ്യം തന്നെ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നെയ്യൊന്ന് മെൽട്ടായി വന്നാൽ നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. പാൻ നിറയെ മാവൊഴിച്ച് കൊടുക്കേണ്ട, എന്തായാലും പൊങ്ങി വരും. മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്താലും മതി. ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെക്കുക. കുറച്ച് മൂടി തുറന്നതിന് ശേഷം അതിൻ്റെ മേലെയും കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും കുറച്ച് മുരിഞ്ഞതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ എല്ലാം ചുട്ടെടുത്തു. മക്കൾ ഇവിടുന്ന് കഴിക്കുകയും സ്കൂളിലേക്കും അത് തന്നെയാണ് കൊണ്ടുപോയത്. അവർക്കത് മതി എന്ന് പറഞ്ഞു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. രാത്രി ഇതേപോലെ അരച്ചു വെച്ചാൽ നമുക്ക് രാവിലെ ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇവിടെ മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും തന്നെ നന്നായി ഇഷ്ടപ്പെട്ടു. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.